Hello guys, welcome to DX Moto Vlogs. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ Hunter 350 2025 വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 6ഓളം അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഈ ഒരു ബൈക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ ബൈക്കിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ്സും സ്പെക്കും പിന്നെ ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളോട് മോട്ടോർ സൈക്കിൾ റിവ്യൂസും മോട്ടോ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ചാനൽ എടുത്ത് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. സോ ഗൈസ്, 2025 വേർഷൻ നമ്മുടെ Hunter 350-ക്ക് ഏകദേശം 6ഓളം അപ്ഡേറ്റ്സ് ആണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ റെയർ സസ്പെൻഷനിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേന് ഹാൻഡിൽ ബാറിലും സീറ്റിലും കൊടുത്തിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. മൂന്നാമത് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ മീറ്റർ കൺസോളിൽ ട്രിപ്പർ നാവിഗേഷൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൽ പുതിയൊരു LED ഹെഡ്ലൈറ്റാണ് വരുന്നത്. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേന് എക്സോസ്റ്റിൻ്റെ റൂട്ടിംഗ് മാറ്റിയിട്ടുണ്ട്. അതുവഴി നമുക്കൊരു 10 mm ഗ്രൗണ്ട് ക്ലിയറൻസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പിന്നെ വരുത്തിയിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേന് കളർ സ്കീമിലാണ്. ഏകദേശം 3 പുതിയ കളർ സ്കീം ആഡ് ചെയ്തിട്ടുണ്ട്. റിയോ വൈറ്റ്, ലണ്ടൻ റെഡ്, പിന്നെ ടോക്കിയോ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് 3 കളർ സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വേർഷൻ മോട്ടോർ സൈക്കിളിൽ വന്നിട്ട് നമുക്ക് ഒരു അസിസ്റ്റും സ്ലിപ്പർ ക്ലച്ചും 2025 വേർഷൻ റോയൽ എൻഫീൽഡ് Hunter 350 വരുന്നുണ്ട്. സോ ഗൈസ്, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ വന്നിട്ട് മാറിയിട്ടുണ്ട്. ഈ സസ്പെൻഷൻ ഇതിന് മുമ്പ് വന്നുകൊണ്ടിരുന്ന സസ്പെൻഷനിൽ വന്നിട്ട് കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു സസ്പെൻഷനായിരുന്നു. അപ്പം പുതിയ സസ്പെൻഷൻ വന്നിട്ട് കുറച്ചുകൂടെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സസ്പെൻഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മീറ്റർ കൺസോളിലാണ്. അപ്പം മീറ്റർ കൺസോളിൽ വന്നിട്ട് ട്രിപ്പർ നാവിഗേഷന് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ LED ലൈറ്റ്സും മാറ്റിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് സെക്ഷനിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ മാറി പുതിയൊരു LED ലൈറ്റാണ് ഈ ഒരു മോട്ടോർ സൈക്കിളിൽ വരുന്നത്. പിന്നെ വരുന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹാൻഡിൽ ബാർ ഇപ്പോൾ പഴയ വേർഷൻ കണക്കല്ല, ഹാൻഡിൽ ബാറും പുതിയൊരു രീതിയിലുള്ള ഹാൻഡിൽ ബാറാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. അത് മാത്രമല്ല സീറ്റിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കുഷീൻഡായിട്ടുള്ള, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റാണ് ഈ ഒരു വേർഷൻ മോട്ടോർ സൈക്കിളിൽ വരുന്നത്. അപ്പം അതല്ലാതെ ഈ ഒരു ബൈക്കിൻ്റെ എക്സോസ്റ്റിൻ്റെ റൂട്ടിംഗ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു റൂട്ടിംഗ് അപ്ഡേറ്റ് ചെയ്തതോട് കൂടി തന്നെ ഒരു 10 mm ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു ബൈക്കിന് എക്സ്ട്രാ കിട്ടും. നേരത്തെ 150 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം 160 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഹമ്പോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ബൈക്ക് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും, അടിയൊന്നും തട്ടാതെ തന്നെ ഇറങ്ങിപ്പോകും. പിന്നെ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആകുമെന്ന് തോന്നിയിട്ടുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ബൈക്കിൽ പ്രീവിയസ് വേർഷനിൽ വന്നിട്ട് നമുക്ക് അസിസ്റ്റന്റ് സ്ലിപ്പർ ക്ലച്ചും വരുന്നില്ലായിരുന്നു. അപ്പം അത് ഈ ഒരു വേർഷനിൽ വന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ബെനിഫിറ്റ് ചെയ്യും. ഇപ്പം ടയറൊക്കെ ലോക്കാവുന്ന കാര്യത്തിനൊക്കെ ഈ ഒരു അസിസ്റ്റന്റ് സ്ലിപ്പർ ക്ലച്ച് നമുക്ക് ബെനിഫിറ്റ് ചെയ്യും. പിന്നെ ക്ലച്ചിൻ്റെ സ്മൂത്ത്നെസ്സിനും ഈ ഒരു സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്ന സാധനം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ 2025 വേർഷൻ Royal Enfield Hunter 350 വന്നിട്ടൊരു നല്ലൊരു വാല്യൂ ഫോർ മണി ബൈക്കായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കേസ് അത് മാത്രമല്ല, ഏകദേശം 3ഓളം കളർ വേരിയൻസും നമുക്ക് 2025 പുതിയ വേർഷനിൽ വരുന്നുണ്ട്. ഇത് വന്നിട്ട് റിയോ വൈറ്റ് എന്ന് പറയുന്നൊരു കളർ കോമ്പാണ്. ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ലണ്ടൻ റെഡ് എന്ന് പറയുന്നൊരു കളർ കോമ്പാണ്. ഇത് വന്നിട്ട് ടോക്കിയോ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു കളർ കോമ്പാണ്. അപ്പോൾ ഈ ഒരു 3 കളേഴ്സിൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് ഈ ഒരു കളർ കോമ്പോ വന്നിട്ട് കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്തു. ഇതും മൂന്നും കൊള്ളാം, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഈ ഒരു കളർ കോമ്പോ ഒരു വെറൈറ്റി ഉള്ളതാണ് എനിക്ക് തോന്നി.
സോ ഗൈസ്, അടുത്ത് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ എൻജിൻ സ്പെക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ 349.34 cc air cooled ആയിട്ടുള്ള ഒരു സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന് വരുന്നത്. ഈ ഒരു ബൈക്കിൻ്റെ പവർ ഫിഗേഴ്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20.2 BHP പവറാണ് 6100 RPM produce ചെയ്യുന്നത്. 27 NM torque നമുക്ക് 4000 RPM produce ചെയ്യുന്നുണ്ട്. അതായത് ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ബൈക്കിൽ വരുന്നുണ്ട്. ഒരു 350 cc motor സൈക്കിളിന് കിട്ടാമെന്ന് വെച്ചിട്ട് നല്ല ഒരു പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ബൈക്കിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, 2025 വേർഷനിൽ വന്നിട്ട് നമുക്ക് അസിസ്റ്റന്റ് സ്ലിപ്പർ ക്ലച്ചും വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ബൈക്കിൻ്റെ ഒരു ക്ലച്ച് നമുക്ക് റിലീസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ഒരു നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ടയർ ലോക്കാവുന്ന സീനും നമുക്ക് ഇനി ഈ ഒരു ബൈക്കിൽ കാണില്ല. കാരണം അസിസ്റ്റന്റ് സ്ലിപ്പർ ക്ലച്ച് വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഈ ഒരു ബൈക്കിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. സോ ഗൈസ്, ഓവറോൾ നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇപ്പം ഹെഡ്ലൈറ്റ് അപ്ഡേറ്റഡ് ആയിട്ട് ഒരു LED headlight നമുക്ക് പുതിയൊരു രീതിയിലാണ് വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. 41 mm ഒരു ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ടയറിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വരാവുന്ന ഇതാണ് സൈഡിൽ നിന്നുള്ളൊരു സൈഡ് പ്രൊഫൈൽ വ്യൂ ഇതാണ്. അപ്പോൾ ഇതാണ് കേസ്, നമുക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു കളർ ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു മിഡ് വേരിയൻ്റ് ആണ് ഈ ഒരു കളർ ഓപ്ഷൻ വരുന്നത്. ഡ്യുവൽ ചാനൽ ABS ആണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ബ്രേക്ക് കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഡ്യുവൽ ചാനൽ ABS ആണ് മൂന്ന് വേരിയൻറ്റിന് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് വന്നിട്ട് നമുക്കൊരു 300 mm ഡിസ്ക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ വന്നിട്ട് ഒരു 270 mm ഡിസ്ക്കാണ് വരുന്നത്. പിന്നെ കേസ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു ടാങ്ക് കപ്പാസിറ്റി വന്നിട്ട് ഏകദേശം 13 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് കപ്പാസിറ്റിയാണ് വരുന്നത്. അപ്പം 13 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റി, അത് മാത്രമല്ല സീറ്റ് ഹൈറ്റ് വന്നിട്ട് ഒരു 800 mm സീറ്റ് ഹൈറ്റാണ് വരുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും വണ്ടിയിൽ കയറിയിരുന്ന് കാണിച്ചു തരാം. because ഞാൻ എന്തായാലും ബൈക്കിൽ കയറിയിരുന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പം സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടിട്ടുമാണ് എനിക്ക് ഫ്ലാറ്റ് ഫുഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പൊക്കം കുറവായിട്ടുള്ള ആൾക്കാർക്കും വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളായിരിക്കും. 800 mm സീറ്റായിട്ടാണ് വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പൊക്കം കുറവായിട്ടുള്ളവർക്കും നല്ല രീതിയിൽ തന്നെ കംഫർട്ടായിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളായിരിക്കും. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും അടുത്തുള്ളൊരു ഷോറൂമിൽ പോയി ഒരു ബൈക്ക് നിങ്ങൾക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കറക്റ്റ് കംഫർട്ട് ആണോ ഇല്ലേന്നൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. സോ ഗൈസ്, വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഒരു വ്യൂ എന്ന് പറയുമ്പോഴത്തേനും ഈ ഒരു വ്യൂ ആണ്. അപ്പം ഹാൻഡിൽ ബാറിലോട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ് നമുക്ക് ഈ ഒരു ബൈക്കിൽ വരുന്നത്. പിന്നെ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് പിടിക്കുമ്പോഴത്തേനും ഹാൻഡിൽ ബാർ എത്തി. അപ്പം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് സൈഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ കീ ഓൺ ആക്കുമ്പോഴത്തേനും ഈ ഒരു രീതിയിലാണ് മീറ്റർ കൺസോൾ വരുന്നത്. ഒരു സെമി ഡിജിറ്റൽ മീറ്റർ കൺസോളാണ്. നമുക്ക് ഒരു modern type of meter console ഈ ഒരു ബൈക്ക് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇപ്പം പുതിയൊരു അപ്ഡേറ്റിൽ വന്നതാണ് ഈ ഒരു ട്രിപ്പർ നാവിഗേഷൻ. ഇവിടെ നമുക്ക് നാവിഗേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു മീറ്ററിനകത്ത് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതാണ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു കയറിയിരിക്കുമ്പോഴുള്ളൊരു വ്യൂ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ക്ലാസിക് ലുക്കോടുകൂടി, നമുക്കൊരു റെട്രോ ക്ലാസിക് ലുക്കോടുകൂടിയാണ് നമുക്ക് ഈ ഒരു സെക്ഷനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. ഈ മിറേഴ്സ് ആണെങ്കിലും വന്നിട്ട് റൗണ്ട് ഷേപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു റെട്രോ ക്ലാസിക് ലുക്ക് ഒരു ഫീൽ നമുക്ക് തരുന്നുണ്ട് ഈ ഒരു മോട്ടോർ സൈക്കിൾ. അപ്പോൾ എന്തായാലും കേസ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു എക്സോസ് നോട്ടിൻ്റെ സൗണ്ട് കൂടെ നമുക്ക് ഒന്ന് കേട്ട് പോയാം.
സോ ഗൈസ്, എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ കേട്ടല്ലേ, എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു സൗണ്ട്, നല്ലൊരു ഗ്രണ്ടുള്ളൊരു സൗണ്ടായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്ത് നമുക്ക് എന്തായാലും ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോഴത്തേനും ഇത് വന്നിട്ട് മിഡ് വേരിയൻ്റ് ആണ്. മിഡ് വേരിയൻറ്റ് വന്നിട്ട് ഏകദേശം 1,76,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് 2,14,000 രൂപയാണ് വരുന്നത്. പിന്നെ ഈ ഒരു രണ്ട് വേരിയൻറ്റ് വന്നിട്ട് ടോപ്പ് വേരിയൻസ് ആണ്. ടോപ്പ് വേരിയൻറ്റിന് വന്നിട്ട് 1,81,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡ് വരുമ്പോഴത്തേനും 2,20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് ടെസ്റ്റ് റൈഡിനോ അല്ലാന്നുണ്ടെങ്കിൽ ബൈക്കിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ബൈക്കിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബൈക്കിൻ്റെ ഒരു EMI details, monthly payment അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പരുത്തിപ്പാറ ഉള്ള റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോയിലാണ്. Stay safe, ride safe and boom.